നമസ്കാരം. പി സി ജോർജിന് എന്തുമാകാം, ഒരു പ്രശ്നവുമില്ല, എന്ത് നെറികേടുമാകാം, എത്ര വേണമെങ്കിലും വിഷം ചീറ്റാം, പോലീസ് കേസെടുക്കില്ല. കേസെടുക്കണ്ട എന്നുള്ള ഒരു നിയമോപദേശം പോലീസിന് ലഭിച്ചിരിക്കുന്നു. എന്തായാലും ഇവിടെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ ചാടി വീഴുന്ന പോലീസ്, പെട്ടെന്ന് ഞെട്ടിയുണരുന്ന പോലീസ്, കേരള പോലീസ്. ഇവിടെ പി സി ജോർജ് വർഗീയത പറഞ്ഞ വിഷയത്തിൽ അവർ മൗനം പാലിക്കുകയാണ്, കേസെടുക്കണ്ട എന്നുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. എന്തായാലും ഇവിടെ പോലീസിനെ ഭരിക്കുന്നത് പിണറായി വിജയനാണ്. പിണറായി വിജയന് ചോറെവിടെ കൂറെവിടെ എന്നുള്ള കാര്യം നമുക്കറിയാം. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ ഭരിക്കുന്ന പോലീസ് ഇത്തരത്തിലൊരു നിയമോപദേശം സംഘടിപ്പിച്ചില്ലെങ്കിലേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. എന്തായാലും മറിച്ച് പ്രതീക്ഷിച്ചിരുന്ന ഒരുപാട് ആളുകളുണ്ട്. പിണറായി ഇതാ ഇപ്പോൾ തന്നെ പി സിയെ പൂട്ടും, ഒരുപാട് സഖാക്കൾ പി സിക്കെതിരെ കേസെടുക്കും, അല്ലെങ്കിൽ ഉടൻ തന്നെ ഇവിടെ നിയമോപദേശം തേടി പോലീസ് നടപടിയിലേക്ക് കടക്കും, ജാമ്യം റദ്ദു ചെയ്യുമെന്നൊക്കെയുള്ള വാർത്തകൾക്കടിയിൽ പിണറായിക്ക് ജയ് വിളിച്ചർമാദിച്ചിരുന്ന സഖാക്കൾ അവർ വലിയ പ്രതീക്ഷയിലായിരുന്നു പി സിയെ പിണറായി ഇപ്പോൾ പൂട്ടും. കാരണം പിണറായി ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട് പി സി ജോർജ്, ഒരുപാട് ആക്ഷേപിച്ചിട്ടുണ്ട്, വ്യക്തിപരമായിട്ടുള്ള ഒരുപാട് ആക്ഷേപങ്ങൾ പി സി ജോർജിന്റെ ഭാഗത്തു നിന്നും പിണറായിക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സഖാക്കൾക്ക്, പിണറായിക്ക് വലിയ വിഷമമൊന്നുമില്ലെങ്കിലും സഖാക്കൾക്ക് പിണറായിക്കെതിരെ പി സി ജോർജ് പറഞ്ഞല്ലോ എന്നുള്ളൊരു വിഷമമുണ്ടായിരുന്നു, അവർക്ക് പ്രതീക്ഷയും ഉണ്ടായിരുന്നു. എന്നാൽ അത്തരത്തിൽ പ്രതീക്ഷിച്ച സഖാക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിഷ്കളങ്കരാണ്, നിങ്ങൾക്കൊന്നും അറിയില്ല, നിങ്ങൾ കുട്ടികളാണ്. പിണറായിക്ക് ഇവിടെ ഉത്തരവിട്ട് മാത്രമേ ശീലമുള്ളൂ. അതായത് അദ്ദേഹത്തിന് താല്പര്യമുള്ള ആളുകളെ സംരക്ഷിക്കും വിധത്തിലുള്ള ഉത്തരവുകൾ. എന്തായാലും ഏറ്റവും അവസാനം പിണറായി വിജയൻ ഗവർണറോട് ഒന്നിച്ച് ഡൽഹിയിൽ പോയ കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അവിടെ നിന്നും പിണറായിക്ക് കിട്ടിയ ഉപദേശമാണ് കേരള പോലീസിനും ലഭിച്ചിരിക്കുന്നത്. കേരള പോലീസിന് ലഭിച്ചിരിക്കുന്ന നിയമോപദേശം ഡൽഹിയിൽ നിന്നും പിണറായി വഴി വന്ന ഉപദേശമാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും വർഗീയത ആളിക്കത്തിക്കാൻ ചിലരൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, വിഷം ചീറ്റിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, ഇവിടെ പിണറായി വിജയൻ തനിക്ക് താല്പര്യമുള്ള ആളുകൾക്ക് വേണ്ടി ചില ശുപാർശ കത്തുകളും അതുപോലെ തന്നെ ഉത്തരവുകളും നിരന്തരം ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. സഖാക്കൾക്ക് ഒട്ടും താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് M R Ajith Kumar. M R Ajith കുമാറിന് ചോറെവിടെ കൂറെവിടെ എന്നുള്ള കാര്യം നേരത്തെ തന്നെ വ്യക്തമായതാണ്. ആർ എസ് എസിന്റെ നേതാക്കളുമായി സ്വകാര്യ സംഭാഷണത്തിന് പോയിട്ടുള്ള ഒരു ക്രമസമാധാന ചുമതലയുള്ള ഒരു പോലീസ് ഓഫീസറാണ് എം ആർ അജിത് കുമാർ. അതിവിടെ നേരത്തെ തന്നെ സ്പെഷ്യൽ ബ്രാഞ്ച് മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് കൊടുത്തിരുന്നു. അത്തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ വന്നിരുന്നു. എം ആർ അജിത് കുമാറുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ സൗഹൃദ വലയത്തിലുള്ള അല്ലെങ്കിൽ അദ്ദേഹം സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ആരാണ് എന്നുള്ള കാര്യവും വ്യക്തമായിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ ഡി ജി പി ആയി സ്ഥാനക്കയറ്റം കൊടുക്കുന്നതിനു വേണ്ടി പിണറായി കൊടുത്തിട്ടുള്ള ശുപാർശ കത്തിൽ എം ആർ അജിത് കുമാറിന്റെ പേര് വന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്.
ഇത്തരത്തിലുള്ള വാർത്ത ഇന്നലെ തന്നെ അത് പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്തായാലും പിണറായിയെ പോലെ തന്നെ ചിന്തിക്കുന്ന, ചോറ് ഇടതുപക്ഷത്താണെങ്കിലും കൂറ് സംഘപരിവാരങ്ങളോടാണെന്ന് ആവർത്തിച്ച് പ്രഖ്യാപിച്ച് എം ആർ അജിത് കുമാറിനെ സംരക്ഷിക്കാനും പിണറായിക്ക് മടിയുണ്ടായില്ല. എന്തായാലും ഇവിടെ പിണറായിക്ക് വേണ്ടി ജയ് വിളിക്കുന്ന, പിണറായിക്കെതിരെ അല്ലെങ്കിൽ പിണറായി ചെയ്തു കൂട്ടുന്ന ചില കാര്യങ്ങൾ തുറന്നു പറയുന്ന ആളുകൾക്കെതിരെ വളരെ മോശപ്പെട്ട ഭാഷകൾ ഉപയോഗിച്ച് അത്തരക്കാരെ അധിക്ഷേപിക്കുന്ന സഖാക്കളോട് എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. സഖാക്കൾ, ഇവിടെ ഇഹ്സാൻ ജിഫ്രിയുടെ ഓർമ്മ ദിനവുമായി ബന്ധപ്പെട്ട് പിണറായി അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ പങ്കുവെച്ച് ഒരു കുറിപ്പിട്ടിരുന്നു. എന്നാലും ആ കുറിപ്പിനടിയിൽ ഒരുപാട് പ്രതികരണങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇവിടെ ഇഹ്സാൻ ജിഫ്രിയെ ഓർക്കാൻ പിണറായി മാത്രമേ ഉണ്ടായുള്ളൂ എന്ന രീതിയിലുള്ള പ്രതികരണങ്ങളാണ്. അത്തരത്തിൽ പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിയ ഒരുപാട് സഖാക്കളുണ്ട്. ആ സഖാക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇപ്പോഴും വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ ഇഹ്സാൻ ജിഫ്രിയെ ഓർത്ത ഏക മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്ന രീതിയിലുള്ള ചില വാർത്തകളും നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ കൊടുത്തിരുന്നു. അത്തരത്തിലുള്ള മാധ്യമ പ്രവർത്തകർ ഇവിടെ പിണറായിക്ക് വേണ്ടി സ്തുതി പാടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അവർ പിണറായിയിൽ നിന്നും നേടിയെടുക്കുന്നുണ്ട്. ഉദ്ദിഷ്ട കാര്യം നിറവേറിയതിന് ഉപകാരസ്മരണ എന്ന രീതിയിലാണ് ചില മാധ്യമ പ്രവർത്തകർ പിണറായിക്ക് വേണ്ടി സ്തുതി പാടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പിണറായി വിജയന്റെ കൂറ് വ്യക്തമാക്കുന്ന ഒരുപാട് വാർത്തകൾ, ഒരുപാട് കുറിപ്പുകൾ, ഒരുപാട് പ്രചരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ കാണുമ്പോഴും ചില സഖാക്കൾ തള്ളിമറിക്കുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് ഇവിടെ പാളയം ജുമാ മസ്ജിദ്, ആ ജുമാ മസ്ജിദിന്റെ പടിയൊക്കെ തുറന്നിട്ടുകൊണ്ട് ഭക്തർക്ക് സൗകര്യം ചെയ്തു കൊടുത്തപ്പോൾ അതിന്റെ ക്രെഡിറ്റും പിണറായിക്ക് കൊടുക്കുന്ന വിധത്തിലുള്ള തള്ളലുകളാണ് കാണാൻ കഴിയുന്നത്. അതായത് പിണറായി ഭരിക്കുന്ന കേരളം എന്ന് പറഞ്ഞുകൊണ്ട് ആ ക്രെഡിറ്റ് കൂടെ അടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു. അതൊക്കെ കണ്ട് പിണറായി ഇങ്ങനെ ഊറിച്ചിരിക്കുകയാണ്. എന്തായാലും സഖാക്കളെ, തള്ളൽ അവസാനിപ്പിക്കൂ ഇനിയെങ്കിലും എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.